home tour വീഡിയോയ്ക്ക് ആ എപ്പിസോഡിലേക്ക് നമ്മുടെ ഒരു studio tour പൊൻതൂവൽ.
പൊൻതൂവൽ. Thank you for coming to our home.
14K റെസൊല്യൂഷനുള്ള കേരളത്തിലെ ഏറ്റവും വലിയ LED വാളാണ് സ്റ്റുഡിയോ പ്രൊഡക്ഷൻ.
ഇങ്ങനെ കണ്ടോ, ഇവിടെയാണ് നമ്മുടെ പ്രോഗ്രാമുകൾക്ക് മേക്കപ്പ്, ഹെയർ എല്ലാം ചെയ്യുന്നത് ഇവിടെയാണ് കേട്ടോ.
പ്രോഗ്രാം കൺട്രോൾ റൂമിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ഈ 8 ക്യാമറ 9 ക്യാമറയുടെ ഔട്ട് അവിടെ കാണാൻ പറ്റും. ഒറ്റ ബിൽഡിങ്ങിൽ തന്നെ എല്ലാം കൂടി ഒരുമിച്ചുള്ള ഒരേ ഒരു ചാനൽ amrita tv ആണ്.
ഒരു പുതിയ വെറൈറ്റി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സച്ചിൻ, നമ്മൾ എറണാകുളത്താണ്.
സ്വാഗതം. പിഞ്ചു.
എറണാകുളത്ത് എവിടെ പിഞ്ചു?
വൈറ്റിലയില്.
നമ്മളൊരു home tour വീഡിയോ അല്ല, ഇന്നൊരു studio tour വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ വന്നിരിക്കുന്നത്.
അതെ അതെ അതെ, കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റുഡിയോ ഫ്ലോർ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്.
ടെലിവിഷൻ സ്റ്റുഡിയോ ഫ്ലോർ, അത് ഈ അടുത്ത കാലത്ത് പണി കഴിപ്പിച്ചിട്ടുള്ള അമൃത ടെലിവിഷൻ്റെ സ്റ്റുഡിയോയിലാണ് നമ്മളുള്ളത്. ഒരു വലിയ പടുകൂറ്റൻ ബിൽഡിംഗ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പല പ്രോഗ്രാംസ് കണ്ടിട്ടുണ്ടാവും അമൃത ടി വിയുടെ തന്നെ അല്ലേ, comedy masters, super star, Sandhyadeepam, അങ്ങനെ ഒട്ടുമിക്ക മെയിൻ പ്രോഗ്രാമുകളും ഷൂട്ട് ചെയ്യുന്ന ഒരു സ്റ്റുഡിയോ ഫ്ലോറാണ്.
comedy masters, super star, Sandhyadeepam, പിന്നെ മെയിൻ ഇവന്റ്സ് ഒക്കെ നടക്കുന്നത് ഇവിടെ തന്നെയാന്ന് തോന്നുന്നു.
അതെ അതെ അതെ, യെസ്. ഈ ലേറ്റസ്റ്റ് അപ്ഡേഷനും പുതിയ സ്റ്റുഡിയോയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അതിൻ്റെ ഉള്ളിലെ ഷൂട്ടിംഗ് കാര്യങ്ങൾ, ലൈറ്റ് സെറ്റപ്പ് അല്ലേ, മൊത്തത്തിൽ അതിൻ്റെ ഒരു ഷൂട്ടിംഗ്.
അതെ, ഇത് കാണാൻ എനിക്ക് ഭയങ്കര ക്യൂരിയസാണ്. കാരണം നമ്മൾ ഒരു ജേർണലിസം ബാക്ക്ഗ്രൗണ്ടിൽ നിന്നായതുകൊണ്ട് ഞാനിങ്ങനെ ക്യൂരിയസ് ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ്.
അതെ അതെ, നമ്മൾ കണ്ടിട്ടുണ്ട് ഒരു സ്റ്റുഡിയോൻ്റെ ഏകദേശം രീതികളൊക്കെ. പക്ഷേ നിങ്ങൾ കൂടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ.
അതെ,
ഓക്കെ, അപ്പോൾ come on everybody, നമുക്ക് മെല്ലെ അമൃത ടെലിവിഷൻ്റെ സ്റ്റുഡിയോയിലേക്ക് കയറാം. ബാ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ പ്രൊഡ്യൂസേഴ്സ് റൂം കൊടുത്തിട്ടുണ്ട്, ഗ്ലാസ് ഒക്കെ കവർ ചെയ്തിട്ട്. ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ റൈറ്റ് സൈഡിൽ മേക്കപ്പിൻ്റെ സെറ്റ്, മേക്കപ്പ്, കോസ്റ്റ്യൂം ചേഞ്ച്, പിന്നെ കുറേ പ്രോപ്പർട്ടീസൊക്കെ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ.
മേക്കപ്പ്.
അതിനുള്ള ഏരിയ ആണ്. ഫീമെയിലും മെയിലും സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള രണ്ട് സെക്ഷൻ. ഇവിടെയാണ് കോൺഫറൻസ് ഹാൾ വരുന്നത് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ പ്രോഗ്രാമുകൾക്ക് മേക്കപ്പ്, ഹെയർ എല്ലാം ചെയ്യുന്നത് ഇവിടെയാണ് കേട്ടോ. കുറേ റൂമുകളായിട്ട് ഇങ്ങനെ നടക്കണം. അമൃത ടി വിയുടെ കോമഡി മാസ്റ്റേഴ്സ് പ്രോഗ്രാമിൽ നമ്മളെ ഇന്ന് ഗസ്റ്റായിട്ട് ക്ഷണിച്ചിരിക്കുകയാണ്. സ്റ്റേജിൽ കയറുന്നതിന് മുന്നേ ചെറിയ കുറച്ച് മേക്കപ്പ് പരിപാടികളുണ്ട്. കോമഡി മാസ്റ്റേഴ്സിൽ നമ്മൾ ഗസ്റ്റായിട്ട് വന്നിട്ടുള്ള സ്പെഷ്യൽ എപ്പിസോഡ് ഡിസംബർ 9-ാം തീയതി രാത്രി 9 മണിക്ക് അമൃത ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ടാവും കേട്ടോ. എല്ലാവരും മിസ്സാക്കാണ്ട് കാണണേ. amrita TV ഡിജിറ്റൽ മീഡിയ അവാർഡ്സിൽ best home tourer popular award come on എവരിബഡിക്കാണ് കിട്ടിയിരിക്കുന്നത്. അതിന് നമ്മുടെ പ്രേക്ഷകരോട് ഒരു ബിഗ് thanks. അപ്പൊ നമ്മൾ സ്റ്റുഡിയോ ഫ്ലോറിലെത്തി വന്നപ്പം കോമഡി മാസ്റ്റേഴ്സിന്റെ പ്രോഗ്രാം ആവുകൊണ്ടിരിക്കുന്നു. ഒരു എപ്പിസോഡിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റില്ല മിഞ്ചു?
Come on everybody. എത്രേ ഉള്ളൂ.
അതെ, വൈബിന് കൂടെ പിടിച്ചോളൂല്ലോ.
അപ്പൊ എല്ലാവരും പരിചയപ്പെടാൻ പറ്റി ഒത്തിരി സന്തോഷം. വലിയ കൂറ്റൻ സ്റ്റുഡിയോ ആണ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേട്ടോ. ഒന്നാം തരം കേട്ടോ, 14 അല്ലേ?
ഞങ്ങളുടെ
14K.
Master bedroom തന്നെ വലുതാണ്.
അതെ അതെ, നമ്മളിതൊരു വീടായിട്ട് തന്നെ കണ്ടിരിക്കുന്നത്. ഒരു വലിയൊരു കോമഡി മാസ്റ്റേഴ്സ് ഹൗസ്, അല്ലെങ്കിൽ അമൃത ടി വി, അമൃത ടെലിവിഷന്റെ വലിയ ഹൗസ്, ബിഗ് ഹൗസ്. പല വീടുകളും കണ്ടിട്ടുണ്ട്. അങ്ങനെ വെറൈറ്റി വീട് തന്നെയാണ് നമ്മളിപ്പോൾ ഇത് home tour ചെയ്യാൻ പോകുന്നത് കേട്ടോ. സന്തോഷം നോ ചേട്ടാ.
അല്ല, സംഭവം നിങ്ങൾ ഇതിനകത്ത് വന്നിട്ടെങ്കിലും ഓരോ സമയത്ത് ഓരോ വീടുകൾ മാറി മാറി സെറ്റിൽ വന്നില്ലേ? നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ കടൽ കൊണ്ടുവന്നില്ല, കായൽ കൊണ്ടുവന്നില്ല, വെള്ളച്ചാട്ടം വരെ കൊണ്ടുവന്നു, എന്ത് വേണോ കൊണ്ടുവരാം.
അറിഞ്ഞില്ല, പറഞ്ഞില്ല.
അതാണ് ഞങ്ങളെ വീടിന്റെ പ്രത്യേകത.
എങ്ങനെ എങ്ങനെ സഹിക്കുന്നു ഇതെല്ലാം? ഞങ്ങളോട് ചോദിക്കേ. അല്ല, ആ ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട അനുജ.
അല്ല, ആക്ച്വലി എന്താ അറിയോ, നിങ്ങളിപ്പോ വന്ന സമയം എന്ന് പറയുന്നത് കോമഡി മാസ്റ്റേഴ്സിന്റെ ഒരു മൈൽ സ്റ്റോൺ സമയത്താണ്. കാരണം നമ്മൾ 1000 എപ്പിസോഡ് ആകാൻ പോകും. ഏകദേശം 5000 കുടുംബാംഗങ്ങൾ ഈ ഫ്ലോറിൽ വന്നുപോയി.
വാ വാ വാ.
അതെ
പക്ഷെ ആദ്യമായിട്ടൊരു home tour.
അതെ
അതെ അതെ അതെ അതെ അതെ. അത് അല്ല
Thank you for coming.
അതെ.
നമ്മളാ.
Thank you for coming to our home.
Come on everybody, അത്രേ ഉള്ളൂ.
വളരെ സന്തോഷമുണ്ട്.
അപ്പൊ ഇനി എല്ലാവരുടെ വീട്ടിലും ഹോം ടൂറിന്
ഇനി ഞങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിലേക്ക് വരോ?
അയ്യ അത് വേണ്ട.
Come to Bombay.
Bombay Okay, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Come to Bombay.
അഖിലിന്റെ വീട്ടിലൊരു home tour ചെയ്യണം. സിറ്റൗട്ട് കഴിവിട്ടെ നിൽക്കരുത്.
നല്ല മീൻ. അപ്പൊ എന്തായാലും thank you for coming. We have lot of fun.
Thank you, thank you, thanks so much.
ഒറ്റ കാര്യം പറയാനുള്ളൂ.
ആ
Come on everybody.
അപ്പൊ നമ്മള് ഇവിടെ ഷോ നടക്കുകയാണ് കോമഡി മാസ്റ്റേഴ്സിന്റെ. അത് കഴിഞ്ഞു. വലിയൊരു പടുകൂറ്റൻ ഫ്ലോർ അല്ലേ മിഞ്ചു?
അതെ,
വലിയൊരു ഫ്ലോറാണ്. എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അനുജേട്ടനോട് ചോദിക്കാം.
ഹായ്, നമസ്കാരം.
ഓ നമസ്കാരം. ഷോ പ്രൊഡ്യൂസറാണ് അല്ലേ?
അതെ, ചാനലില് പ്രൊഡ്യൂസറാണ്.
ഇത് നമ്മുടെ ചാനൽ പ്രൊഡ്യൂസറാണ്. സിനിമയിലെ ഡയറക്ടർ, TV വെറും പ്രൊഡ്യൂസറാണ് അല്ലേ?
അതെ അതെ, കറക്റ്റ്.
അല്ലേ? എന്ന് വെച്ചാൽ കാശ് മുടക്കുന്ന ആളല്ല, ആ
അല്ല, ഷോ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആള്.
ഷോ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആള്.
അതെ
അപ്പൊ അനുജേട്ടനാണ് കോമഡി മാസ്റ്റേഴ്സിന്റെ നമ്മളിപ്പോ കഴിഞ്ഞ പ്രോഗ്രാമിന്റെ പ്രൊഡ്യൂസർ.
അതെ.
വളരെ സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രോഗ്രാമിന് ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് അല്ലേ?
അതെ, അതിന്റെ ഭാഗമായിട്ടാണ്
വിളിച്ചതിൽ വളരെ സന്തോഷം. അതെ അതെ അതെ.
നിങ്ങൾ വന്നത് വെറുതെ അല്ലല്ലോ. നിങ്ങൾ ഇത്രയും വലിയൊരു പ്രേക്ഷക ഒരു സംഭവം നിങ്ങൾക്ക് ബാക്കപ്പ് ഉണ്ട്.
ആ
അമൃത ടി വി ഡിജിറ്റൽ മീഡിയ അവാർഡ്സിൽ ബെസ്റ്റ് ഹോം ടൂറേഴ്സ് ആയിട്ട് അവാർഡ് മേടിച്ചിട്ടാണല്ലോ നമ്മളിങ്ങോട്ട് വന്നത്.
യെസ്,
ഗസ്റ്റ് ആയിട്ട് വരാൻ പറ്റി.
അതെ
അതിൽ ഞങ്ങൾ ചാരിതാർത്ഥ്യം അനുഭവിക്കുന്നു.
വളരെ ഒരു
അതെ അതെ, തീർച്ചയായും.
അതെ അതെ അതെ.
പിന്നെ ഇതിനകത്ത് എത്രാമത്തെ എപ്പിസോഡാ ഇപ്പൊ ഷൂട്ട് ചെയ്തത്?
1000 എപ്പിസോഡ് ഉടനെ ആവും കോമഡി മാസ്റ്റേഴ്സ്.
ഉടനെ ആഹാ, അടിപൊളി.
4-5 വർഷത്തെ യാത്രയാണ് കോമഡി മാസ്റ്റേഴ്സിന്റെ.
ആഹാ,
അപ്പൊ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു.
ആ
ഓൾമോസ്റ്റ് ഒരു 5000 ആൾക്കാർ ഈ ഫ്ലോറിൽ കയറി ഇറങ്ങി. ഫ്ലോറിൽ
ഒരുപാട് പേരുടെ കരിയറൊക്കെ മാറി മറിഞ്ഞിട്ടുള്ള ഫ്ലോറാണ്.
മാറിയ ഫ്ലോറാണ്. അതെ
സന്തോഷം കേട്ടോ. അപ്പോഴേ നമ്മൾ ഈ ഇങ്ങനത്തെ സ്റ്റുഡിയോയിലെ ഷൂട്ട് നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് ആളുകൾക്ക് വലിയ അറിവുണ്ടാവണമെന്നില്ല.
അതെ അതെ
ഷൂട്ടിംഗ് സെറ്റപ്പ് ഇപ്പൊ നമ്മൾ തന്നെ ഒന്ന് കാണുമ്പം ഒരു 1000 ലൈറ്റിന് അടുത്തെങ്കിലും മുകളിൽ ഹാങ് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ഉണ്ട്. അതെ
ഈ ഓരോ ലൈറ്റും ഇത് നോക്ക്, മുകളിലോട്ട് നോക്കി അറിയാം, ഇത് ഓരോന്നിനും ഓരോ സ്വിച്ചാണ്.
അതെ. അല്ല, ഇത് കുറെ ക്ലബ് ചെയ്തിട്ടുണ്ട് അവര്. പല പല ലൈറ്റ്സ് ഉണ്ട്, ഓരോ ലൈറ്റ്സ് ഉണ്ട്, പാൻ, പിന്നെ എന്താ പറയാ, ഇവിടെ ഷാർപ്പീസ് ഉണ്ട്.
ആ ആ
ഈ കാണുന്ന റൊട്ടേറ്റ് ചെയ്ത് കളിക്കുന്നില്ലേ, അങ്ങനത്തെ കുറച്ച് മൂവിങ് ഹെഡുകളുണ്ട്, ഷാർപ്പീസ് ഉണ്ട്, അതുപോലെ എന്താ പറയാ പാർ ലൈറ്റുകളുണ്ട്.
ആ ആ ആ ആ
ഇത് ഓരോന്നിനും ഓരോ പർപ്പസ് ആണ്.
പർപ്പസ് ആണ്. ആ
ഈ പാർ ലൈറ്റുകൾ പറഞ്ഞാൽ നമുക്ക് ഫേസ് ലൈറ്റ് തരുന്നത് പാർ ലൈറ്റ്സ് ആണ്.
ഉം, ഉം, ഉം.
മൂവിങ് ഹെഡ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഡാൻസ് ഒക്കെ കാണുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും എഫക്ട് ലൈറ്റുകൾ കാണുന്നില്ലേ, അതിനുള്ള സംഭവങ്ങളുണ്ട്.
ഉം. ആ ആ
അങ്ങനെ എല്ലാം കൂടി ചേർന്ന് ഇത് കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ DOP, light engineer രണ്ടുപേരുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ
അവരാണ് ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. ഈ സ്വിച്ചസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലബ് ചെയ്ത് ഒരു 20 ലൈറ്റ് 25 ലൈറ്റിന് ഒരു സ്വിച്ച് ആയിരിക്കും. അതൊരു ഏരിയ കവർ ചെയ്തിട്ടായിരിക്കും അവർ ഡിസൈൻ ചെയ്യുക.
ഓക്കെ ഓക്കെ, മനസ്സിലായി. അതിന്റെ ഇന്റൻസിറ്റി കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും അല്ലേ?
കൂട്ടാനും കുറയ്ക്കാനും എല്ലാത്തിനുള്ള സാധ്യതകളെല്ലാം അവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ. ഇത്ര വലിയ
ഏതൊക്കെ പ്രോഗ്രാമാ ഇവിടെ?
ഇവിടെ ആക്ച്വലി സൂപ്പർ സ്റ്റാർ നടക്കുന്നുണ്ട്, comedy masters ഉണ്ട്, സന്ധ്യാദീപമുണ്ട്, പിന്നെ പിഷാരടിയുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു നേരത്തെ ഓർമ്മയിലെന്നും.
ഉം, ഉം. ആ
അങ്ങനെ ഒരുപാട് പ്രോഗ്രാമുകൾ. നമുക്ക് ഈ LED വാൾ ആയതുകൊണ്ട് ബാക്ക് ഡ്രോപ്പ് ചേഞ്ച് ചെയ്ത ടോട്ടലി പ്രോഗ്രാം മാറും.
ആ ഈ LED ബോളിനൊരു പ്രത്യേകത അല്ലേ?
അതെ,
14K റെസൊല്യൂഷനുള്ള
14K റെസൊല്യൂഷനുള്ള കേരളത്തിലെ ഏറ്റവും വലിയ LED വാളാണ് സ്റ്റുഡിയോ പ്രൊഡക്ഷൻ.
ഇങ്ങനെ ഉണ്ടോ?
അതെ, 14K resolution എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, TV പറയുമ്പോൾ 4K 8K എന്നൊക്കെ നമുക്ക് 180 ഡിഗ്രി 180 ഡിഗ്രിയിലേക്ക് മൊത്തം കവർ ചെയ്യണം.
180യിൽ
അതെ, തീർച്ചയായും.
നമുക്ക് നടക്കാം അങ്ങോട്ടേക്ക് വാ. ഇത് ഒരു ഇത്ര ഷോ നടക്കുമ്പോ എത്ര ക്യാമറ ഉണ്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്?
നമുക്ക് ഇപ്പൊ 9 ക്യാമറ ഉണ്ട്.
ആ, അതുകൊണ്ട് സൈഡിൽ കണ്ടോ, ലൈവായിട്ട് നോക്കുവാണെങ്കിൽ അവിടെ ഒരു 5 ക്യാമറ ഉണ്ട്.
അതെ
അവിടെ ഇരിക്കുന്ന ഗസ്റ്റിനെ ചാർജ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന ക്യാമറ അല്ലേ?
അതെ അതെ, 9 ക്യാമറ ഉണ്ട്
അവരെ ഷൂട്ട് ചെയ്യാൻ ചാർജ് ചെയ്യുന്ന അതല്ല, അവരെ വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു മാസ്റ്റർ ക്യാമറ അവിടെ ഉണ്ടല്ലേ?
അവിടെ സെന്ററിൽ നമുക്ക് 2 ക്യാമറ ഉണ്ട്.
ആ ആ
ഇത് ശരിക്കും പറഞ്ഞാൽ സ്റ്റേജ് പെർഫോമൻസ് ആണല്ലോ.
ആ
അപ്പൊ നമുക്ക് അറ്റ് എ ടൈം ഇത് ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഷൂട്ട് ചെയ്യാനുള്ള സമയമില്ല.
അതെ.
അപ്പം എല്ലാവരെയും കവർ ചെയ്യണം. ഗസ്റ്റ് ഉണ്ട്, പെർഫോമേഴ്സ് ഉണ്ട്, അതുപോലെ നമ്മുടെ ഇവിടെ ഈ നാട്ടുകൂട്ടം എന്നുള്ള പേരിൽ പുറത്തുനിന്ന് ആൾക്കാർ വന്നിരിക്കുന്നുണ്ട്.
ഉം, ഉം. ആ ആ
അപ്പൊ ലൈവായിട്ട് ഇവരുടെ എല്ലാ റിയാക്ഷൻ കവർ ചെയ്യാൻ ഇത്രയും ക്യാമറ വേണം.
ഇത്ര ക്യാമറ ആവശ്യമുണ്ട്.
അതെ
അപ്പൊ ഇതൊക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പല ആളുകൾ, ഇപ്പം പ്രോഗ്രാം പ്രൊഡ്യൂസർ അനുചേട്ടൻ ഇരിക്കുന്ന ഇതിന് ഏറ്റവും ബാക്ക് സൈഡിലായിരിക്കും.
അതെ അതെ, PCR.
PCR-ൽ എന്താ കാര്യം നടക്കണേ?
അതെ, PCR-ലാണ് പ്രോഗ്രാം കൺട്രോൾ റൂം എന്നാണ് പറയുന്നത്. അവിടെ നിന്നാണ് കംപ്ലീറ്റ് കമാൻഡ് പോകുന്നത്.
ആ ആ
ഈ പ്രോഗ്രാം കൺട്രോൾ റൂമിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ഈ 8 ക്യാമറ 9 ക്യാമറയുടെ ഔട്ട് അവിടെ കാണാൻ പറ്റും.
ആ
അവിടെ ഇരുന്നുകൊണ്ട് DOP അടുത്തുണ്ടാവും, അതുപോലെ ഈ ഗ്രാഫിക്സ് പ്ലേ ബാക്ക് ചെയ്യുന്ന ആളുണ്ടാവും.
ആ ഉം,
അപ്പോൾ നമ്മുടെ കമാൻഡ് അനുസരിച്ച് ഗ്രാഫിക് പ്ലേ ബാക്ക് നടക്കും.
ഉം,
ക്യാമറമാൻമാർ പൊസിഷൻ ചേഞ്ച് ചെയ്ത് നമുക്ക് ലൈവ് ടൈമിൽ തന്നെ ഫ്രെയിം ആക്കി തരും.
ഉം, ഉം.
സ്പോട്ട് എഡിറ്റിംഗ് അല്ല, അതിന് പറയുന്നത് സ്വിച്ചിങ് എന്നാണ്.
ആ
അപ്പൊ ഈ 9 ക്യാമറയുടെ ഔട്ട് PCR-ൽ വരുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പൊ അതിൽ ഇത്രയും ഫയൽ എടുത്ത് ഒരുമിച്ച് സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സൈസ് ആവുമല്ലോ. നമുക്കത് ഇപ്പൊ മൊബൈൽ ഫോണിൽ തന്നെ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ 500 MB എല്ലാം ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ ഇത്രയും ഹൈ ക്വാളിറ്റിയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ അത്രയും സ്റ്റോറേജ് വരും. അപ്പം 9 ക്യാമറയിൽ നിന്നുള്ള വിഷ്വൽ നമ്മൾ ഒരുമിച്ച് ഷൂട്ട് ചെയ്ത് റെക്കോർഡ് ചെയ്യില്ല.
ഓക്കെ. ആ
നമുക്ക് ആവശ്യമുള്ള ഫ്രെയിം അയാൾ അപ്പൊ തന്നെ ലൈവ് സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കും.
Okay okay. അപ്പൊ അത് നല്ല ഇത് വേണ്ട പണിയല്ലേ?
പക്ഷെ നല്ല നല്ല എന്താ പറയാ, കോർഡിനേഷൻ വേണ്ട പണിയാണ്.
ആ ആ ആ
ആരെന്ത് പറയുമ്പോൾ എടുക്കണം എടുക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന് ഓൺലൈൻ സ്വിച്ചർ എന്നാണ് പേര് പറയുന്നത്.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ നമുക്ക് ചില സേഫ് ഫ്രെയിമുകളുണ്ട്.
ആ
അതായത് ഈ ഓൺലൈൻ സ്വിച്ചർ ഒരു മനുഷ്യനാണ്, അദ്ദേഹത്തിന് അബദ്ധം പറ്റാം. പക്ഷെ നമ്മുടെ പ്രോഗ്രാം ഇത്രയും ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കുന്നുണ്ട്, അബദ്ധം പറ്റിയിട്ട് കാര്യമില്ലല്ലോ.
ഇല്ലില്ല.
അപ്പൊ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4 ഫ്രെയിം, 4 ക്യാമറയുടെ വിഷ്വൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് റെക്കോർഡ് ചെയ്യും. അതെന്ന് പറയുന്നത് സെന്റർ ക്ലോസ് ക്യാമറയും വൈഡും 2 പ്രൊഫൈൽ ക്യാമറയും. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ സംസാരിക്കുന്ന ഒരു ചാറ്റ് പോർഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രെയിം നമുക്ക് മിസ്സാക്കാനേ പാടില്ല. അപ്പൊ ആ ഫ്രെയിം നമ്മൾ കണ്ടിന്യൂസ് റോൾ ചെയ്യും.
ഓക്കെ ഓക്കെ, കൊള്ളാട്ടോ പരിപാടി. ഇനി വേറെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ മുകളിലൊരു സംഭവം,
തല വർക്ക് ചെയ്യും.
അതെ, ആക്ച്വലി അതാണ് PCR.
PCR.
PCR
ആ PCR അവിടെ, പിന്നെ നമ്മളെ ഷോ ഡയറക്ടർ ഇരിക്കുന്നു.
നമുക്ക് എന്നും PCR തന്നെ പറയാം.
ആ ആ
അപ്പൊ അവിടെയാണെങ്കിൽ റെക്കോർഡ് ആവുന്ന ഏരിയ മേളില്.
ഓക്കെ.
അവിടെ നമ്മുടെ ഓഡിയോ ടീമുണ്ട്, ഓൺലൈൻ സ്വിച്ചർ ഉണ്ട്.
ആ ഓക്കെ. ആ യെസ് യെസ്.
പിന്നെ ഇവിടെ പ്രസൻസിന് വേണ്ടിയിട്ട് ഇവിടെ ബാക്കിലിരുന്ന് നമ്മൾ ചെയ്യുന്നു.
അത് ആക്ച്വലി കോമഡിയുടെ ഒരു പ്രോഗ്രാം ആയതുകൊണ്ടാണ്. കാരണം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലോറുമായിട്ട് കോൺടാക്ട് വേണം. അപ്പൊ യൂഷ്വലി ചാനലിൽ മേളിലാണ്, ഒരു നില മേളിലായിരിക്കും PCR ഉണ്ടാവുക.
ആ ആ ആ
പ്രൊഡ്യൂസർ അവിടെയാണ് ഇരിക്കേണ്ടത്. പക്ഷെ നിങ്ങളുമായിട്ട് കോൺസ്റ്റന്റ് കോൺടാക്ട് വേണ്ടതുകൊണ്ട് ഞാൻ ഇവിടെ താഴെ ഇരിക്കുന്നേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഒരു ദിവസം എത്ര ഷൂട്ട് വരെ ചെയ്യും ഇവിടെ?
അത് ഡിപ്പെൻഡ്സ്. നമുക്കിപ്പം യൂഷ്വലി comedy masters ഒരു ദിവസം 4 എപ്പിസോഡ് എടുക്കാറ്.
ആ ഓക്കെ.
അപ്പൊ ഒരു ഷെഡ്യൂളിൽ 2 ദിവസത്തെ ഷെഡ്യൂളാണ്, അപ്പൊ 8 എപ്പിസോഡ് എടുക്കും.
ആ ആ
അപ്പൊ നമുക്ക് രണ്ടാഴ്ചത്തേക്കുള്ള എപ്പിസോഡ്സ് നമ്മൾ ഒരു ഷെഡ്യൂളിൽ കവർ ചെയ്യും.
സ്റ്റോക്ക് ആയിരിക്കും. ആ ഗസ്റ്റുകളും ജഡ്ജസൊക്കെ അവിടെ നിന്ന് വരണ്ടേ അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ. വേറെ ഒരാളൂടെ എന്താണ് ഫുൾ ബ്ലാക്ക് തീമിൽ ചെയ്ത് ലൈറ്റ് ഇത് കിട്ടാൻ വേണ്ടിട്ടാണ്?
അല്ല, അങ്ങോട്ടേക്ക് നമുക്ക് വേറെ ഡിസ്ട്രാക്ഷൻസ് പാടില്ല.
ആ
അതുകൊണ്ട് നമ്മൾ അവിടേക്ക് ബ്ലാക്ക് ഔട്ട് ചെയ്തിരിക്കുകയാണ്.
സ്റ്റോർ അല്ലെ ഈ ഫ്ലോർ മൊത്തം.
ഇനി ഫ്യൂച്ചറിൽ ഇപ്പം നമുക്കിപ്പം ഡിജിറ്റൽ മീഡിയ അവാർഡിൽ നിങ്ങൾ വന്നപ്പോൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങളെല്ലാം ഇരുന്ന ആ സൈഡിലാണ്
ആ യെസ് യെസ് യെസ്.
അവിടെ
അല്ലെ, ഓപ്പോസിറ്റ് ആ സൈഡിലാണ് ഇരുന്നത്.
അതെ.
അപ്പൊ അതിന്റെ പിന്നില് എന്തെങ്കിലും കളർഫുൾ ആയിട്ടുള്ള ചുമരുകളൊക്കെ ആണെങ്കിൽ അത് റിഫ്ലക്ട് ആവും.
ആ
ഇതിപ്പോ നിങ്ങൾ ഇരുന്നതിന്റെ പിന്നിൽ ആക്ച്വലി നമ്മൾ കുറച്ച് മിർച്ചി ലൈറ്റ്സ് ഒക്കെ ഇട്ട് ഫില്ല് ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് വേറെ ഒന്നും
ആ ആ
ലൈറ്റ് വന്നപ്പോ
അതെ അവിടെ ഫ്രെയിമായി.
അതെ അതെ അതെ. ഫ്രെയിമായി.
അതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൾട്ടി പർപ്പസ് സ്റ്റുഡിയോ ആണല്ലേ?
അതെ,
നമുക്ക് പല പ്രോഗ്രാമുകളും ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന. എത്ര കാലം ഈ സ്റ്റുഡിയോ വർക്ക് കഴിഞ്ഞിട്ട്?
ഇതിപ്പോ ഞങ്ങൾ ഇവിടെ വന്ന് ജോയിൻ ചെയ്തിട്ട് ഇപ്പൊ 2 വർഷം ആവുന്നു. ഈ വരുന്ന ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് 2 വർഷമാവും.
2 വർഷമോ?
16,000 സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ സ്റ്റുഡിയോ.
വലിയ ഏരിയ ആണ് കേട്ടോ.
അതെ അതെ അതെ
അത്യാവശ്യം സമയത്ത് നമുക്ക് താഴെ നമ്മൾ കണ്ടു, മേക്കപ്പ് റൂം കണ്ടു, പ്രോപ്പർട്ടീസ് ഇതിന്റെ കാര്യങ്ങളെല്ലാം സെറ്റപ്പ് ആണ്.
അതെ. അല്ല, ഒരു ചാനലിലും ഇപ്പം ഒറ്റ ബിൽഡിങ്ങിൽ തന്നെ എല്ലാം കൂടി ഒരുമിച്ചുള്ള ഒരേ ഒരു ചാനൽ അമൃത ടി വി ആണ്. ഫ്ലവേഴ്സിലാണെങ്കിൽ അവരുടെ സ്റ്റുഡിയോ വേറെയാണ്, എഡിറ്റ് ഷൂട്ട് വേറെയാണ്. മഴവില്ലിലായാലും അവരുടെ അടുത്തടുത്താണെങ്കിൽ പോലും രണ്ട് രണ്ട് ബിൽഡിങ്ങിലാണ്. പക്ഷെ ഒറ്റ ഫ്ലോറിലുള്ള ഒരേ ഒരു ചാനൽ amrita TV ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതെ
എനിവേ അടിപൊളിയായിട്ടുണ്ട്. പുതിയൊരു എക്സ്പീരിയൻസ് ആണല്ലേ ബിജു? നമ്മൾ മുൻപും പോയിട്ടുണ്ട്, പക്ഷെ ഇത്ര വലിയ വിസ്താരത്തിലുള്ള ഒരു ചാനൽ സ്റ്റുഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ.
Anuj bro, thank you, thank you so much.
Thank you for coming.
പൊളി. അപ്പൊ നമ്മുടെ home tour വീഡിയോ അല്ലേ? home tour വീഡിയോയ്ക്ക് ആ എപ്പിസോഡിലേക്ക് നമ്മുടെ ഒരു studio tour, പൊൻതൂവൽ studio tour.
പൊൻതൂവൽ.
അപ്പൊ thank you Amrita television അല്ലേ?
Thank you, come on everybody.
Thank you, come on, thank you, thank you so much.
Thank you.
അപ്പൊ പുതിയൊരു അടിപൊളി.